മുരിങ്ങയിലയും മുട്ടയും വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. ചോറിൻ്റെയൊക്കെ കൂടെ ഇതൊരു ടീസ്പൂൺ മാത്രം മതി, നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. ഒന്നോ രണ്ടോ പ്ലേറ്റൊക്കെ തട്ടിക്കോളും. പക്ഷേ ഇപ്പോൾ ഒന്നോ രണ്ടോ പ്ലേറ്റൊന്നും തട്ടാൻ പറ്റൂലല്ലേ, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അമിതവണ്ണമൊക്കെ കാരണം. എങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മുരിങ്ങയില പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇലയുടെ പുറകുവശത്ത് ഒന്നുമില്ല കേട്ടോ, നല്ല ക്ലീനഡ് ഇലയാണ്. ചില ഇലയൊക്കെ എടുക്കുന്ന സമയത്ത് മാറാലയുണ്ടാവും, എട്ടുകാലിയുടെ കുഞ്ഞി കുട്ടികളൊക്കെ ഉണ്ടാവും, പിന്നെ പുറകുവശത്തായിട്ട് വെളുത്ത് വെളുത്ത കുരുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ നുള്ളിയെടുക്കാവൂ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ക്ലീനായിട്ടുള്ള കിട്ടിയോണ്ട് കഴുകാനൊന്നും പോണില്ല, കാരണം മഴത്ത് ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ പിന്നെ അത്ര അങ്ങോട്ട് കഴുകി വൃത്തിയാക്കൊന്നും വേണ്ട. നമുക്കിതുപോലെ ഒന്ന് പിച്ചിയെടുക്കാം. എടുക്കുന്ന സമയത്ത് നല്ല കനമുള്ള തണ്ട് മാത്രം ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ തണ്ടുകളുണ്ടാവും, ഇങ്ങനെ ഇളയ തണ്ടുകൾ, അതൊക്കെ നമുക്ക് ഇതിലോട്ട് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഔഷധങ്ങളുടെ ഒരു കലവറയാണ് മുരിങ്ങയില. ഒരുപാട് അയൺ കണ്ടൻറ്റ് അടങ്ങിയത് കൊണ്ട് തന്നെ അയണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന വിളർച്ച, അതുപോലെ തന്നെ രക്തക്കുറവൊക്കെ പരിഹരിക്കാനും കണ്ണ്, നഖം, അതുപോലെ തന്നെ തൊലി, മുടി എല്ലാത്തിനും പറ്റിയ നല്ലൊരു മരുന്ന് തന്നെയാണ് മുരിങ്ങയില. പക്ഷെ അധികമൊന്നും നമ്മൾ ആരും അങ്ങോട്ട് കഴിക്കാറില്ല അല്ലേ. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും മക്കൾ കഴിക്കൂല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലഞ്ച് ബോക്സിൽ ഇതൊന്ന് കൊടുത്തു നോക്കുക. അവർ വയറ് നിറച്ച് ചോറ് കഴിച്ചോളും. അത്രത്തോളം രുചിയിലാണ് ഇന്ന് നമ്മളിത് റെഡിയാക്കാനായിട്ട് പോണത്. അപ്പോൾ പോണേൻ്റെ മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുകയാണ്. രണ്ടും നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എന്നാലും നമ്മൾ ഹെൽത്തിന് നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നുമില്ലാതെ ഞാനിവിടെ ഒരു ടീസ്പൂൺ എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കൊരു ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചെറിയുള്ളി തൊലിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കട്ടോ. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റും നമ്മുടെ ചെറിയുള്ളിയാണ്. അപ്പോൾ ഇതൊരു ഔഷധം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയുള്ളിയൊക്കെ എല്ലാവർക്കും അറിയാം, നമ്മുടെ കഫക്കെട്ട് അതുപോലെ തന്നെ ശരീരത്തിലെ നീർക്കെട്ടൊക്കെ മാറാൻ നല്ലതാണല്ലോ. അപ്പോൾ പറ്റുന്നുള്ളവർ ചെറിയുള്ളി എടുക്കുക. ഇതിൻ്റെ കൂടെ ഞാനിവിടെ ഏകദേശം അര കപ്പോളം തേങ്ങ ചെറുതായിട്ട് ചിരകിയെടുത്തതാണ്. അതും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ മുരിങ്ങയില പിച്ചിയെടുത്തിട്ട് ഏകദേശം എനിക്കൊരു ഒന്നര രണ്ട് പിടിയുടെ അടുത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള കണക്കാണ് ഞാൻ ഈ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തത്. തേങ്ങയും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് തേങ്ങ അങ്ങനെ വറുത്ത് വരും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തേങ്ങ വറുക്കുന്ന സ്മെല്ല് ആർക്കാലും ഇഷ്ടമല്ലാത്ത. അപ്പോൾ രണ്ടും കൂടി കൂടുമ്പോൾ ഈ ഒരു കൂട്ടാനും ഒക്കെ ആകുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രുചിക്കൂട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. തേങ്ങ നന്നായിട്ട് വറുത്ത് മുരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ പിച്ചിയെടുത്തിട്ടുള്ള മുരിങ്ങയിലിട്ട് കൊടുക്കുക. മുരിങ്ങയിലിട്ട് കൊടുക്കുമ്പോഴും ഓടിപ്പോയിട്ട് വലിയ തവിയെടുത്ത് ഒരുപാട് അങ്ങ് ഇളക്കിയിട്ടെടുക്കരുത് കേട്ടോ. ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കും എന്ന് കരുതിയിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പതുക്കെ നമുക്ക് ഒരു മരത്തിൻ്റെ തവിയോ സ്പൂണോ വെച്ചിട്ടൊന്ന് ഇളക്കി ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് ഒരു ഒരു മിനിറ്റ് പോലും ആവണ്ട, അതിൻ്റെ മുന്നേ തന്നെ ഇതിങ്ങനെ ചെറുതായിട്ട് കുറച്ചായിട്ട് വരും കേട്ടോ. നന്നായിട്ടിങ്ങനെ ചൂടാവുന്നതിനനുസരിച്ച് ഇലകളൊക്കെ ഒന്ന് താഴ്ന്നു വരും. കണ്ടല്ലോ, ഒരുപാട് ഇല നമ്മൾ ഇട്ടിരുന്നില്ലേ. അപ്പോൾ കണ്ടല്ലോ, ഒന്ന് ചൂടാവി തട്ടുമ്പോഴേക്കും തന്നെ ചുങ്ങി ചുങ്ങി ചെറു കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഈ ഒരു മുരിങ്ങയില ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങയും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പൊന്നും ചെയ്യുമ്പോൾ നമ്മൾ തീ കൂട്ടി വെക്കരുത് കേട്ടോ. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ചിലപ്പം കരിഞ്ഞടി പിടിക്കും. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കുക. അപ്പം മുരിങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് വെന്ത് ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കൂട്ട് രുചി കൂടുന്നത്. ചിലപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളൊക്കെ ഉമ്മമാരിത് ചെയ്യാറുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്തവരുണ്ടെങ്കിൽ ഇല ഇതുപോലെ ഒന്ന് മുരിയിച്ചിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അപാര ടേസ്റ്റാണ് മക്കളെ. ഇപ്പോൾ ഇനി ചോറിൻ്റെ കൂടെ എന്നല്ല, നമുക്ക് ഈവനിങ്ങിലൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഒക്കെ റെഡിയാക്കി എടുക്കുക. ഒപ്പം ഈ അയേണിൻ്റെ കുറവുള്ള മക്കളും അതുപോലെ തന്നെ സ്ത്രീകളൊക്കെ ഉണ്ടാവും. നമുക്കൊരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരം ആകെ ക്ഷീണവും തളർച്ചയൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മളല്ലാതെ നമ്മളെ ശരീരം ആര് നോക്കാനാ? ഇതുപോലെയൊക്കെ തയ്യാറായിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ പീരീഡ്സ് സമയത്തൊക്കെ ഒരുപാട് ബ്ലഡൊക്കെ പോയിട്ട് ക്ഷീണം വരുന്ന ടൈമിലും അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഇതുപോലെ അയൺ കണ്ടൻ്റായിട്ടുള്ള മുരിങ്ങയില ആ ഒരു സമയത്തായിട്ടല്ല, ഡെയിലി ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും ഗുണമാണ്. അപ്പോൾ അതാ മുരിങ്ങയിലയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ചെറിയ രീതിയിൽ ഇലകളൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്ററിൽ ഒരു ഇത്തിരി സ്പേസ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റുമല്ലോ, നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് പച്ചമുളക് ലാസ്റ്റ് ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പച്ചമുളക് ഒരുപാട് എരിവ് നമുക്കിതിലോട്ട് ഇറങ്ങണ്ട, എന്നാലോ ആ ഒരു പച്ചമുളകിൻ്റെ ചെറിയൊരു ടേസ്റ്റ് ഈ ഒരു ഇലയിൽ വേണം. അപ്പോഴാണ് ഇതൊന്നും കൂടി രുചി കൂടുന്നത്. അപ്പോൾ ഞാനിതാ സെൻറ്ററിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ രണ്ട് കോഴിമുട്ട ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് രണ്ട് കോഴിമുട്ട, ഞാൻ ഏകദേശം ഒരു രണ്ട് പിടിയോളം മുരിങ്ങയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കോഴിമുട്ട അതിലേക്ക് കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ. രണ്ട് കോഴിമുട്ടയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ഉപ്പ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണത് വീഡിയോയിൽ കാണാത്തത്. അതിനുശേഷം നമ്മൾ ഈ ഒരു സെൻറ്ററിലുണ്ടാക്കിയ ഒരു സ്പേസിലോട്ട് ഇതൊഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ ഒരു ഇതൊഴിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ചിക്കിയെടുക്കാം കേട്ടോ. നമ്മൾ മുരിങ്ങയിലേക്ക് നന്നായിട്ട് മുരിഞ്ഞ് നിൽക്കില്ലേ, അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ രൂപത്തിലാക്കിയിട്ട് എടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഒരുപാട് കുരുമുളകൊന്നും ഇടണ്ട കേട്ടോ, കുറച്ച് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. നമ്മൾ ചോറിന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അത്ര അങ്ങോട്ട് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു മീഡിയം എരിവേ ഉണ്ടാവുള്ളൂ. ഇനി എല്ലതും നമുക്കിതാ നന്നായിട്ട് കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറഞ്ഞ തീയിലാക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മുട്ടയും മുരിങ്ങയിലും ഒക്കെ നന്നായിട്ട് ആ എരിവും ഒക്കെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് കിട്ടട്ടെ. ഈ ഒരു സമയത്തൊക്കെ പച്ചമുളക് പച്ചയോടെ തന്നെ കിടക്കുന്ന കാണുമ്പോൾ നിങ്ങൾ ഒന്നും കരുതണ്ട. നമ്മളിതൊന്ന് അടച്ചു വെക്കുന്ന സമയത്ത് ഇതിൽ നിന്നും കുറച്ച് എരിവൊക്കെ ഈ ഒരു മുരിങ്ങയിലോട്ടൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പച്ചമുളക് എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ചമുളകിനും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില, ഇപ്പോൾ മുരിങ്ങൻ്റെ ഇല തിന്നൂല അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റൂല എന്നൊക്കെ പറയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയില ഒരുപാട് സമയം തവി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഇട ആ ഒരു ചട്ടിയിലേക്ക് പാനിലോട്ട് ആദ്യം ഇടുന്ന ആ ഒരു ടൈമിലൊക്കെ ഇളക്കിയെടുക്കുകയാണെങ്കിൽ കയ്പ്പൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ ഈ ഒരു വിഭവം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ ആരാ കഴിക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. ഇതിൽ ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ചിലർ ചെറിയ ജീരകമൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ എനിക്കതിൽ ഈ ഒരു ഈ ഒരു മുട്ടയുടെ ഈ ഒരു രുചിക്കൂട്ടിൽ അത് ചേർക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെ കടുക് വറുക്കുന്ന സമയത്ത് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കും. അത് രണ്ടും ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചേർക്കാം. നമ്മളിവിടെ ഇലക്കറികൾ ഉണ്ടാക്കുമ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊന്നും ചേർക്കാറില്ല കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഒരിച്ചിരി സമയം ഞാനൊന്ന് അടച്ചു വരുന്നു അടച്ചു വെച്ചിരുന്നു. ആ ഒരു സമയം കൊണ്ടൊക്കെ പച്ചമുളകിൻ്റെയൊക്കെ കളറ് നന്നായിട്ട് ചേഞ്ചായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ മുട്ടയും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള അടിപൊളി രുചിക്കൂട്ട്. ഒരു പ്രാവശ്യം നിങ്ങളിത് മക്കൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വീണ്ടും വീണ്ടും ഇത് ചോദിക്കൂട്ടോ. നല്ല രുചിയാണ്. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തിയാൽ മതി. ആ ഒരു മുരിങ്ങയിലൊക്കെ കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രുചിയാണത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. ചിലരൊക്കെ പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടണില്ല. അങ്ങനെയുള്ളവർ വീണ്ടും അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ നെക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ മുട്ടയും അതുപോലെ തന്നെ മുരിങ്ങയിലയും വെച്ചിട്ട് ഈ ഒരു തോരൻ എല്ലാവരും ചെയ്ത് കാണും. എന്നാലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഒന്ന് മൊരിച്ചെടുത്തിട്ടാണ് ഇന്ന് നമ്മളിത് റെഡിയാക്കിയെടുത്തത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുരിങ്ങയില വെറുതെ കളയുന്നവരുണ്ടല്ലേ, തൊടിയിലൊക്കെ ഉണ്ടായിട്ട് എടുക്കാത്തവരൊക്കെ ഉണ്ട്. എടുക്കട്ടെ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കട്ടെ. നല്ല രുചിയാണ്. അതുപോലെ തന്നെ വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കണില്ല. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഒരു മഴയത്തൊക്കെ ഈവനിങ് സ്നാക്കായിട്ടും നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാം.